ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
C P എമ്മിന്റെ നേതൃത്വത്തിലുള്ള ഗ്രാമപഞ്ചായത്തിന്റെ അഴിമതിക്കും ദുർഭരണത്തിനുമെതിരെ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുന്നയൂർക്കുളത്ത് കുറ്റവിചാരണ യാത്രയ്ക്ക് തുടക്കമായി. ഇന്ന് രാവിലെ പതിനൊന്നിന് ചമ്മന്നൂരിൽ നിന്നും ആരംഭിച്ച യാത്ര ഡി സി സി മുൻ പ്രസിഡന്റ് ഒ അബ്ദുറഹിമാൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. ജാഥ ക്യാപ്റ്റൻ പി പി ബാബുവിന് പതാക കൈമാറി. D C C secretary A M Alauddin, P Gopalan, Saleel Arakkal, Ashkar Arakkal, T K Hasan, Nasar Chammannur, Muhammad Rahees, ജാഥ വൈസ് ക്യാപ്റ്റന്മാരായ റാഫി മാലിക്കുളം, അബു താഹിർ ഉൾപ്പെടെ ബ്ലോക്ക് മണ്ഡലം നേതാക്കൾ സംസാരിച്ചു. പഞ്ചായത്തിന്റെ വിവിധയിടങ്ങളിലെ സ്വീകരണങ്ങൾക്കു ശേഷം യാത്ര അണ്ടത്തോട് സെന്ററിൽ സമാപിച്ചു.
നമ്മുടെ നാടിനെ ലോകപ്രശസ്തരാക്കിയ അതിപ്രശസ്തരായ ഈ സാഹിത്യകാരന്മാരും സാഹിത്യകാരികളും ഈ നാട്ടുകാരാണ് എന്ന് വരും തലമുറക്ക് ഓർമ്മിക്കാനുള്ള എന്തെങ്കിലും ഒന്ന്, സാംസ്കാരിക നായകന്മാരാണ് എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റുകാർ എന്താണ് ഇവിടെ ചെയ്തത് എന്ന് ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. അപ്പൊ പറയും, മാധവിക്കുട്ടിക്ക് വേണ്ടി നീർമാതളം നിൽക്കുന്ന സ്ഥലത്തൊരു സ്മാരകമില്ലേ എന്ന് ചോദിക്കും. പക്ഷേ ആ നീർമാതളം നിൽക്കുന്ന സ്ഥലത്തുള്ള സ്മാരകം എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതിനുള്ള മുപ്പത് സെന്റ് സ്ഥലത്തിൽ കോൺഗ്രസ്സുകാരനായ ശ്രീ ഗോപാലന്റെ മരുമകൻ തന്നെ നൽകിയ പതിമൂന്ന് സെന്റ് സ്ഥലം, കൂടാതെ മാധവിക്കുട്ടി നൽകിയ തറവാട്ടിൽ നിന്ന് നൽകിയ പതിനേഴ് സെന്റ് സ്ഥലം അടക്കമുള്ള മുപ്പത് സെന്റ് സ്ഥലമാണ് ഈ പഞ്ചായത്തിന് നാൽപ്പത്തഞ്ച് കൊല്ലമായി ഭരിക്കുന്ന ഈ പഞ്ചായത്തിനും ഭരണസമിതിക്കും അതിൽ യാതൊരു പങ്കുമില്ല. ആ മുപ്പത് സെന്റ് സ്ഥലത്താണ് ആ സ്മാരകം നിൽക്കുന്നത്. മാധവിക്കുട്ടി മരിക്കുമ്പോ രാജ്യം ഭരിക്കുന്നവർ അതിനുവേണ്ടി എന്തു ചെയ്തു? അതിനുവേണ്ടി ഒന്നും ചെയ്തില്ല. ആകെ സാഹിത്യകാമയുടെ ശുപാർശ അനുസരിച്ച് ഒരു ചെറിയ സംഖ്യ മാറ്റിവെച്ചു എന്നല്ലാതെ അതിനാവശ്യമായ പണം പിന്നീട് അധികാരത്തിൽ വന്ന ഉമ്മൻചാണ്ടി സർക്കാരിന്റെ സാംസ്കാരിക വകുപ്പ് മന്ത്രിയായിരുന്ന ശ്രീ കെ സി ജോസഫാണ് അതിനാവശ്യമായ പണം ഈ പുന്നയൂർക്കുളത്തിന് വേണ്ടി, ആ സ്മാരകത്തിന് വേണ്ടി നൽകിയത്. അപ്പൊ ഉമ്മൻചാണ്ടി സർക്കാരാണ് അത് നൽകിയത്. ഇതിൽ കമ്മ്യൂണിസ്റ്റുകാർക്കോ പിണറായി വിജയനോ പഞ്ചായത്ത് പ്രസിഡന്റുമാർക്കോ ആർക്കും തന്നെ ഒന്നും അവകാശപ്പെടാൻ ഇല്ല.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.